ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ വീടിന്റെ മുറ്റത്തൊരു ചെറിയ പഴത്തോട്ടം എന്നുള്ളത് എന്റെ വലിയ സ്വപ്നമായിരുന്നേ. ഒത്തിരി ഒത്തിരി ഇതായിട്ടൊന്നും ഇല്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ചൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ബേറാപ്പിൾ നട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു ചെറിയതാണ്, അതിനകത്ത് കായൊക്കെ ഉള്ള ഒരു തൈയാണ് വാങ്ങിയത്. അതിന്റെ കൂടെ തന്നെ നമ്മൾ വാങ്ങിയതാണ് ഈ സ്റ്റാർ ഫ്രൂട്ടും. അതിനകത്തും ചെറിയൊരു കായ ഉണ്ടായിരുന്നു, അത് പൊഴിഞ്ഞു പോയി. ചെറിയ പൂവൊക്കെ കാണുന്നുണ്ട്. ഇത് രണ്ടും അധികം ആയില്ല കേട്ടോ നമ്മുടെ പഴത്തോട്ടത്തിലോട്ട് വന്നിട്ട്. ആൾ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമുക്കധികം മിറ്റമൊന്നും ഇല്ല കേട്ടോ, ശകലം മിറ്റമേ ഉള്ളൂ. ആ ഉള്ളിടത്താണ് നമ്മളിതൊക്കെ നട്ടിരിക്കുന്നത്. പിന്നെ ഒരു പ്ലാവ് നട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പേരയ്ക്കകത്ത് അത്യാവശ്യം പേരയ്ക്കയൊക്കെ ഉണ്ടാകുന്നുണ്ട്. കപ്പളമുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ റംബുട്ടാനാണ് കേട്ടോ. റംബുട്ടാനൊക്കെ അടിപൊളിയായിട്ട് ഈ പ്രാവശ്യം കായ്ച്ചതാണ്. അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട് റംബുട്ടാനിൽ നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയായിരുന്നു. പിന്നെ അവിടെ സീതപ്പഴത്തിന്റെ കുരു ഇട്ടുണ്ടായതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ മാവാണേ. മാവ് നന്നായിട്ട് കിളുത്ത് വന്നതായിരുന്നു, പെട്ടെന്ന് അത് കേടായി. പിന്നെ നമ്മളതിനെ വെട്ടി നിർത്തി. അതിൽ കുറച്ച് ലെയറിങ്ങൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ റിസൾട്ടൊക്കെ പതിയെ കാണിക്കാം, സക്സസ് ആയിട്ട് കാണിക്കാം. പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ചെടി വെച്ചിരിക്കുന്നതാണ്. ഇതിൽ ഈ ചെടി എന്ന് പറയുന്നത് ഞാൻ ഇതിന്റെ വിത്ത് പാകിയിട്ടുണ്ടായതാണ്. അതിൽ ചെറിയ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ നല്ല സന്തോഷം, കാരണം അതൊട്ടും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. പിന്നെ എന്റെ ഈ ചെറിയ പഴത്തോട്ടം ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഇതുപോലെ അവരവരെ കൊണ്ടാകുന്ന രീതിയിൽ ചെറിയ ചെറിയ പഴത്തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക.